ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ബിഗ് ബോസ് വീടിനുള്ളിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെ സംഭവിക്കും. സംഭവിക്കും എന്ന് വെച്ചാൽ സംഭവിച്ചിരിക്കും. കാരണം നാളെ ജാസ്മിൻ അപ്സരയെ അടിക്കുന്നുണ്ട്. ഫിസിക്കൽ അസോൾട്ടാണ്. വെളുപ്പിന് തന്നെ അടിക്കുന്നുണ്ട്. ഏതോ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷമാണ് അടിയുണ്ടാക്കുന്നത്. അങ്ങനെയുള്ള വാർത്തകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ പുറത്തേക്ക് പോകുമോ, അത് പുറത്തായോ എന്നുള്ള വിഷയമൊക്കെ നമുക്ക് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരിക്കലും ജാസ്മിനെ പുറത്തു വിടത്തില്ല. ജാസ്മിനെ പുറത്തു വിടാതെ തന്നെ അവിടെ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ അപ്സരയും കൊണ്ട് മാപ്പ് കേൾപ്പിച്ച് അപ്സരയെ കൊണ്ട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് ആ രീതിയിലൊക്കെ കൊണ്ടുപോകത്തുള്ളൂ. ഒരിക്കലും ജാസ്മിനെ മാത്രം വെളിവിടത്തില്ല. ജാസ്മിൻ എന്ത് കാണിച്ചാലും അവിടെ ഓക്കെയാണ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും അവിടുത്തെ അവസ്ഥകൾ. ഇതൊക്കെ നമ്മൾ ആ നാളെ ലൈവിൽ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. നാളെ അപ്സരയുടെയൊക്കെ ഫാമിലിയാണ് കയറി വരുന്നത്. അപ്പൊ ആ ഫാമിലിയൊക്കെ കയറി വരുന്നതിന് മുമ്പ് തന്നെയാണ് ഈ അടിയൊക്കെ ഉണ്ടാവുന്നത്. ഇതെല്ലാം നമുക്ക് നാളെ കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും അടി ഉണ്ടായി എന്നുള്ള കാര്യമാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നയൻറ്റി നയൻ പെർസെന്റേജും അടി ഉണ്ടാക്കി എന്നാണ് അറിയുന്നത്. പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് കളയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇപ്പൊ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇങ്ങനെയാണ്, അപ്സരെ അടിച്ചു, ജാസ്മിൻ അടിച്ചു എന്നുള്ളത് തന്നെയാണ്. ഏതോ ഒരു വാക്ക് തർക്കം, ഒരു ടാസ്കിനിടയിലുണ്ടായ വാക്ക് തർക്കത്തിന്റെ മുകളിലുണ്ടായതാണ് ഇതൊക്കെ. ജാസ്മിനാണ് ഇത് ചെയ്തത് കൊണ്ട് ഇനിയും ക്ഷമാപണവും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ അങ്ങ് പോകുമല്ലോ, അത് നമുക്കറിയാമല്ലോ. ജാസ്മിൻ എന്ത് ചെയ്താലും അവിടെ ഒരു കുഴപ്പമില്ല. ജാസ്മിൻ ആരെ വേണേലും അടിക്കാം, ജാസ്മിൻ എന്ത് വേണേലും പറയാം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉള്ളപ്പം ഒരു കുഴപ്പവുമില്ല എന്നാണ് തോന്നുന്നത്. എല്ലാം നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും.